കേട്ടോ, ആൾക്കാർക്കൊക്കെ നല്ലതാണ്. ആൾക്ക് വരുന്ന കോമ്പറ്റീറ്റർ പോലെ നമുക്കിതിന് കോമ്പറ്റീറ്റർ കുറെ ഉണ്ട്. അടുത്ത ആളെ ആളെ നോക്കണോ ദിവീർക്ക, അതാണ് അതാണ് കച്ചവടം. അടുത്ത കൊല്ലത്തേക്ക് ഒരു ലക്ഷം റുപ്യക്ക് വെക്കണേ അതുകൊണ്ടായിക്കോ, എഴുപതിനായിരം റുപ്യക്ക് വെക്കണമെങ്കിൽ ഇതിനോട് അറുപത്തയ്യായിരം നേരം കൊണ്ട്.
രണ്ട് ഗീർ ഇനത്തിൽപ്പെട്ട കാളക്കുട്ടികൾക്കാണ് ഇവിടെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതേപോലെ അവിടെ നോക്കുക.
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
പാപ്പാക്ക് എത്ര കണ്ടിട്ടുണ്ട് പാപ്പാ? പാപ്പാക്ക് എത്ര കണ്ടിട്ടുണ്ട്? നിങ്ങൾ കണ്ടു ചോദിച്ചോ.
ഞാനൊരു വാക്ക് പറഞ്ഞു,
കുട്ടികളല്ലേ, രണ്ടെണ്ണല്ലേ, രണ്ടെണ്ണല്ലേ, രണ്ടെണ്ണം. അടുത്ത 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 കുട്ടികളെ ഒരൊറ്റ കളർ കുട്ടികളാരുണ്ട്.
അതിലൊരു പതിനാല് വാങ്ങാൻ
ഏതാ
അതിലാ ഫോൺ വിളിക്കണോനെ കൊണ്ടത് മനസ്സിലാ കിട്ടില്ല.
അടിപൊളി അടിപൊളി നല്ല നമ്മൾ ഗീറാണ് ഗീറാണ് ക്ലച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് ഗീർ ഫസ്റ്റ് സെക്കൻഡിലൊക്കെ പോകും. ചില ചില സമയത്ത് ഫിഫ്ത്ത് ഗീറിലും പോകും. ചില എന്താ റിവേഴ്സിൽ മാത്രം ഇടലില്ല, റിവേഴ്സ് പരിപാടി ഇല്ല. അത് നമ്മുടെ നമ്മുടെ വണ്ടിക്ക് വരുന്നില്ല. ഈ ആഴ്ചക്ക് ആഴ്ചക്ക് തന്നെ ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ഒരു ഫസ്റ്റ് ഇട്ടതിനെ പഠിക്ക് വരും. ചില ആഴ്ചക്ക് പഞ്ചാം ഗീറിലും പോകും.
എന്നാ
ബീര അടുത്ത കൊല്ലം പെരുന്നാളിന് തന്നെ ആൾക്കാർ ക്യൂ നിൽക്കും. ഇമ്മാരി വീട്ടിലെ കണ്ട ഇവിടെ നിന്നത് ഇത് പിടിച്ചോളെ, കച്ചിപ്പൊടി ഞാൻ ഇതിനൊന്ന് കാണിച്ചിട്ടേ ഇതൊന്ന് കൈ നിങ്ങൾ ആ കുട്ടിയെ നന്നായി നോക്കി.
അകല വടക്കം
ഇതാ
എന്തേലും
നല്ല ഗിയർ കാളക്കുട്ടികൾ.
ഇതാ
അപ്പൊ ഓ എന്താ ഓനൊക്കെ ഓനോടോ
ഒരമ്മ പറ്റ മക്കളാന്നാ പറയുന്നത്. ഇരട്ട ഇരട്ട പറ്റ
തമാശ അറിയാം. പറയുമ്പോ പെണ്ണുങ്ങളൊക്കെ ഇതാണ് പൈസ വേണം.
ആണോ? അപ്പട്ടാ വേണേ വേണേ കൊടുക്കും. കുട്ടികൾ ഉഷാറ് കുട്ടികളാ.
വരു വരു, ഇതാണ് ഗീറ് പറഞ്ഞ കുട്ടി. ഇവിടെ ഓക്കെ, ഗീറിന്റെ കുട്ടി.
ഗീറും കാഞ്ഞു. ഇപ്പൊ ഈ കോ ഈ മഴ കൊണ്ട് ഈ ഈ കോല ആ കുട്ടി നമ്മളോടൊക്കെ
എന്നാ കല്ലാത്ത കൊണ്ടുപോയിക്കോളി. എന്നാ പിന്നെ അവിടെ നിർത്താം. മിച്ചം ഞങ്ങൾ പിടിച്ചു നോക്കി അതിന്റെ മോനെ. അതല്ല വില ഉണ്ടോ ഇല്ലെന്ന്.
ഇതിനാണ് ഇതിനാണ് പൈക്കുട്ടി പഠിക്കുന്നത്.
ഏ പിന്നെ
ഒരു കരിഞ്ഞ കുട്ടിയാണ്.
പിന്നെ എന്താ ഇനിയിപ്പൊ നിങ്ങൾക്ക് വേണ്ടേ? തമാശ അറിയാം.
നിങ്ങൾ കാളാണോ?
അപ്പൊ അതും വേണ്ടെന്നാ പറയുന്ന വെച്ചാ എന്ത് ചെയ്യണോ? കൊണ്ടേ നിർത്തിക്കോളി പൈസകള് വണ്ടി.
പിന്നെ എന്തിനാ വെറുതെ ഈ ചളിയിൽ വന്നു?
ആ ചന്ത കാണിച്ചു തരാം. ഇയാളെ
ആ
ഇവിടെ എത്തി മനസ്സാ.
അഞ്ച് രണ്ട് പോരാ. ഒരാള് പറയണേ അയാള് പോകണമെന്നല്ല എന്തൊക്കെ പറയണേ.
അഞ്ച് അഞ്ചൊക്കെ പോരാ. എന്താ പറഞ്ഞ അവസാനിപ്പിക്കാൻ
നാട്ടിന്ന് വന്നാല് ഒരു പിന്നെ
അഞ്ച് നാലൊക്കെ
വേട്ടാ, അവിടെ നോക്കി, അതാണ് പൈ. ഇതാ അതാണ്ടാ ഒരു കുട്ടിയുണ്ട്. ഇതാ, അതാ കുട്ടിയും പയ്യും പാടെ കൊണ്ടേക്കോളൂ.
കുട്ടിയേതാ? വെള്ള വെള്ളക്കുട്ടിയോ?
ആ വെള്ള ആ വെ- ആ വെള്ള പാണ്ടി കുട്ടി ഇതാ, അതിനെ കുട്ടി, ഈ പയ്യൻ കുട്ടി. നാട്ടിൽ പറ്റുന്ന എൺപതിനായിരം, ഇവിടെ ഇപ്പൊ അമ്പത്തഞ്ച് റുപ്യ.
ആ ചങ്ങായി പറഞ്ഞു, അപ്പൊ പരിച്ചുള്ള ആളാ.
ആരും ആകർഷിക്കപ്പെടുന്ന കച്ചവടമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞോടെ കറന്നു നോക്കി, ഇതാണ് ഒരു ചവിട്ടും കുത്തും കാര്യമൊന്നും ഉണ്ടാവില്ല. അതാ
തന്നെ വാക്കുകളെ കൊണ്ട് അവ അദ്ദേഹം ഒരുപാട് കച്ചവടം ചെയ്യുന്നുണ്ട്.
ഒന്നെടുക്ക്.
എനിക്കറിയൂലേ?
നിങ്ങൾക്ക് തരും. നിങ്ങൾ വെള്ളി മണി കുപ്പായിട്ട് ആളാണ്, മനസ്സിലായി?
ആ വെള്ളിയും വെള്ളി എടുത്ത വെള്ളിയും വെള്ളമൊക്കെ പ്രത്യേകല്ലേ?
വെള്ളി മണി കുപ്പായിട്ട് ആളാണ് നമ്മളാണ്.
വെള്ളിയും വെള്ളിയും കുപ്പായിട്ട് എന്തായാലും പ്രത്യേകിച്ച് കൊടുക്കും.
ആ മാനുകാക്കാനോ വല്ലങ്ങൾ, മാനുകാക്കാനോ വല്ലങ്ങള്.
അതാണ് അതിന്റെ വെള്ളിയും വെള്ളി ഇട്ടവർക്ക് കൊടുക്കണം അല്ലേ?
വാ വാ
വെള്ളിയും വെള്ളി ഇട്ടവരെ വിശ്വസിക്കരുത് കേട്ടോ.
വേണ്ട വിശ്വാസം ഇല്ലാത്തവർക്ക് കൊടുക്കാല്ലേ?
വെറും കള്ളനാ, കള്ളന്മാരെ ഏ വെള്ളിയും വെള്ളി ഒരിക്കലും കൊടുക്കരുത്.
വിശ്വാസം കൊടുക്കാൻ
വെള്ളിയും വെള്ളി ശരിയല്ല. അത് ആളെ ഇതാക്കേണ്ട പരിപാടിയാണ്. ഈ അമ്മ കൊണ്ടാ കള്ളി.
നിങ്ങൾ കൊടുക്കരുത്.
വീഡിയോ ഹലോ,
ഒരു വീഡിയോ മൊത്തം ഇതാ കേട്ടോ.
ആ മടി കാമ്പ് വന്നിട്ട്
ആണ്.
ഒരു ഫോട്ടോ.